കോടന്നൂരിൽ യുവാവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. സംഭവത്തിൽ രണ്ട് കൊലക്കേസിലെ പ്രതിയടക്കം മൂന്ന് പേരെ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. വെങ്ങിണിശ്ശേരി ശിവപുരം ലക്ഷം വീട് കോളനിയിൽ കാരാട്ട് വീട്ടിൽ സുരേഷിന്റെയും ഓമനയുടെയും മകൻ മഹേഷ് മനു, ഇരുപത്തിയേഴ് വയസ്സാണ് കൊല്ലപ്പെട്ടത്. കോടന്നൂർ കൊടപ്പുള്ളി വീട്ടിൽ മണികണ്ഠൻ, ഇരുപത്തിയൊൻപത്, ബന്ധു പ്രണവ്, ഇരുപത്തിയഞ്ച്, മാരാത്ത് വീട്ടിൽ ആഷിഖ്, ഇരുപത്തിനാല് വയസ്സ് എന്നിവരെ ചേർപ്പ് സി I C V Laijumon ആണ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രി പതിനൊന്നരയോടെ കോടന്നൂർ പെട്രോൾ പമ്പിന് സമീപമായിരുന്നു സംഭവം. വൈകിട്ട് ശിവപുരം കോളനിയിൽ മഹേഷും പ്രതികളും തമ്മിൽ സംഘട്ടനമുണ്ടായി. മഹേഷ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. മഹേഷ് ബൈക്കിൽ തിരിച്ചു വീട്ടിലേക്ക് വരുന്നതിനിടെ കോടന്നൂരിൽ ബൈക്ക് തടഞ്ഞു നിർത്തി പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. തലയ്ക്ക് അടിയേറ്റ മഹേഷ് വീണിട്ടും ആരും ആശുപത്രിയിൽ എത്തിച്ചില്ല. സംഭവത്തിന് ശേഷം ഒളിവിൽ പോകാനുള്ള ശ്രമം നടക്കവേ ചേർപ്പിൽ നിന്നും പ്രതികളെ പിടികൂടുകയായിരുന്നുവെന്ന് ഇൻസ്പെക്ടർ സി വി ലൈജുമോൻ പറഞ്ഞു.
ഈ ചേർപ്പ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള കോടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്ത് ഏഹ്, ഉണ്ടായ ഒരു ആക്രമണത്തിലാണ് ഇയാൾ വധിക്കപ്പെട്ടിട്ടുള്ളത്. മുമ്പ് നിരവധി കേസുകളിൽ പ്രതിയായ മണികണ്ഠൻ എന്ന് വിളിക്കുന്ന ആളാണ് ഇതിലെ ഒന്നാം പ്രതി. പിന്നെ അയാളുടെ ഏഹ്, ബന്ധു സുഹൃത്തുക്കളും ഇതിലെ മറ്റു പ്രതികളാണ്. ഇന്ന് ഏഹ്, ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഉള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെ ഏഹ്, കോടതിയിൽ ഹാജരാക്കും.
കൊലയ്ക്ക് ഉപയോഗിച്ചുവെന്ന് കരുതുന്ന ഹോക്കി സ്റ്റിക്ക് പൂത്തറയ്ക്കൽ പാടത്തു നിന്നും കണ്ടെടുത്തു. ഒൻപത് കേസുകളിൽ പ്രതിയായ മണികണ്ഠൻ ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയാറിന് കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ടയാളാണ്. ആനപ്പാപ്പാനായി ജോലി നോക്കുന്ന സമയത്ത് മൂന്നാറിൽ വെച്ചാണ് ഒരു കൊലപാതകമുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനാലിന് മാപ്രാണം വർണ്ണ തിയേറ്ററിൽ ജോലി ചെയ്യവേ പാർക്കിങ്ങിന്റെ പേരിൽ സമീപത്തെ വീട്ടുടമയെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്.